ഹലോ നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ആ, ഒരു നാച്ചുറൽ ലുക്കുള്ള ഒരു റസ്റ്റിക് അല്ലെങ്കിൽ ഒരു earthy ലുക്കുള്ള ടൈപ്പ് ഓഫ് രണ്ട് മൂന്ന് ജ്വല്ലറീസും ഒരു ഇയറിങ്സും ആണ് കാണിക്കുന്നത് നമ്മളിന്ന്. ആ, നമുക്കറിയാം ജ്വല്ലറീസ് ഇഷ്ടപ്പെടുന്നവർ പലതരത്തിലുള്ള ആളുകളാണ്. ചിലർക്ക് നല്ല ഫിനിഷ്ഡ് ആയിട്ടുള്ള പേസ്റ്റൽ ഷെയ്ഡ്സിലുള്ള ഒക്കെ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ല പോളിഷ്ഡ് ആയിട്ടുള്ളതായിരിക്കും ഇഷ്ടം, ചിലർക്ക് earthy നാച്ചുറൽ ലുക്കുള്ളതായിരിക്കാം ഇഷ്ടം, ചിലർക്ക് യുണീക്ക് ആയിട്ടുള്ള പീസസ് വലിയ ബീഡ്സും ഒക്കെ ഉള്ളതായിരിക്കും ഇഷ്ടം. അങ്ങനെ ചിലർക്ക് ഒന്ന് നേർത്ത ചെറിയ സിമ്പിൾ ആയിട്ടുള്ളതായിരിക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെ ജ്വല്ലറി ഇഷ്ടപ്പെടുന്നവർ പലതരത്തിലുള്ള ആളുകളാണുള്ളത്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആളുകളെയും ആ, ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള ജ്വല്ലറീസ് നമ്മുടെ ആ, ആ ഒരു ബ്രാൻഡിൽ ഉൾപ്പെടുത്തണം എന്നാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് തന്നെ ആ, ഒരു നാച്ചുറൽ ലുക്കുള്ള ആഭരണങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള കുറച്ച് മാലകൾ ഒരു ഇയറിങ്സുമാണെന്ന് കാണിക്കുന്നത്. ഇയറിങ്സ് ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഇത് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് ഈ ജ്വല്ലറി. നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു ബേർഡ്, ആ ബേഡിനെ തൊട്ട് ഹാങ് ചെയ്യുന്ന രീതിയിൽ നമ്മളൊരു ആ, ഒരു പേൾ ഒരു പേള് ഹാങ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ, ഞാൻ ഇട്ടത് ഓൾറെഡി പോസ്റ്റ് ചെയ്തത് തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും ഓൾറെഡി. അപ്പോൾ ഇത് ആ, നമുക്ക് രണ്ട് പീസസ് അവൈലബിൾ ആണ്. ഉം, ആ, ഇത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ആൻറ്റി ഗോൾഡ് ഷെയ്ഡിൽ വരുന്ന ഒരു ഇയറിംഗ് ആണ്. ആ, നമുക്കിത് ആ, ഇഷ്ടമായെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടാൽ മതി, ഷിപ്പിംഗ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ആ, ഈ ഇയറിങ്സ് രണ്ടെണ്ണം നമുക്ക് അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ. അല്ലെങ്കിൽ ആവശ്യമുള്ളവർ വീണ്ടും ഇനി വേറെ ഓർഡർ ചെയ്യുവാണെങ്കിൽ നമുക്ക് പ്രീ ബുക്ക് ചെയ്താൽ മതി, നമ്മൾ നമ്മൾ ഷിപ്പ് ചെയ്ത് തരുന്നതായിരിക്കും. ബ്യൂട്ടിഫുൾ അല്ലേ കാണാൻ? പിന്നീട് നമ്മൾ കാണുന്ന ഇട്ട ഈ മാല തന്നെയാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. നമ്മൾ ആ ആ, ഒരു നാച്ചുറൽ സ്റ്റോൺ ബീഡ്സ് വെച്ചുകൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീസാണ്. ഇതിൻ്റെ ഇടയിൽ നമ്മൾ സിൽവർ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ആ, ഒരു ഇംപെർഫെക്റ്റ് ആയിട്ടുള്ള ആ, അല്ലെങ്കിൽ എല്ലാ വീടുകളും ഡിഫറെൻ്റ് ആയിട്ടുള്ള, ഇതിൽ ഒരു വീട് ഒരു വീടുമായിട്ട് സാമ്യമുള്ള വീടുകളില്ല, എല്ലാ വീടുകളും ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ഒരു ആ, ഒരു റസ്റ്റിക് ലുക്ക് അല്ലെങ്കിൽ ഒരു നാച്ചുറൽ ലുക്ക് ഒക്കെ ആഗ്രഹിക്കുന്ന, ഒരു earthy ലുക്ക് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് സ്യൂട്ടബിൾ ആകുന്ന തരത്തിലുള്ള ഒരു ജ്വല്ലറിയാണിത്. ശരിക്കും ഞാൻ ഈ ജ്വല്ലറി ചെയ്യുമ്പോൾ തന്നെ ഞാൻ പറയുന്നില്ല, നമ്മളൊരു ഫീൽ കണക്റ്റഡ് ടു നേച്ചർ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ആ, ഒരു നേച്ചറുമായിട്ട് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ഫീൽ കിട്ടുന്ന ആ, ഒരു അതേ സമയത്ത് തന്നെ ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീസാണ്. കൊടുത്തിരിക്കുന്ന ഹുക്കും നമ്മൾ സിൽവർ കളറിലെ ഹുക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടുതൽ ഫോട്ടോസും അല്ലെങ്കിൽ ഇതിൻ്റെ പ്രൈസ് ഡീറ്റെയിൽസും ഒക്കെ അറിയണമെങ്കിൽ തന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി ഡയറക്റ്റ്. അടുത്ത പീസ് കാണാം. അടുത്തത് നാച്ചുറൽ സ്റ്റോൺ ബീഡും ഒരു ബ്രൗണും ബ്ലാക്കും ഷെയ്ഡി വരുന്നൊരു ബ്ലേഡും എൻഡിൽ നമ്മൾ അഗേറ്റ് ബീഡ്സും വെച്ചുകൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു സ്റ്റോൺ പെൻഡൻറ്റോട് കൂടിയ ഒരു സ്റ്റോൺ ലോക്കറ്റോട് കൂടിയ ആ, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീസാണ്. ഇതും അതേപോലെ തന്നെ ഒരു നാച്ചുറൽ ലുക്ക്, ഒരു നാച്ചുറൽ ഫീലൊക്കെ തോന്നിക്കുന്ന ഒരു തരത്തിലുള്ള റൗണ്ട് ഷേപ്പിലുള്ള ബീഡാണ്. ഇതിൽ മിക്സഡ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്, ബ്രൗണും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ട് കൊടുത്തിരിക്കുകയാണ്. ഇടയ്ക്ക് സിൽവർ ബീഡ്സ് കൊടുത്തിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്റ്റോൺ പെൻഡൻറ്റും കൊടുത്തിട്ടുണ്ട്. ഒ- ഒരുപാട് വലിയ ബീഡൊന്നും ആ, അല്ല, ആ, ഒരു മീഡിയം സൈസിലുള്ള ബീഡ് എന്നാൽ കണ്ടു കഴിഞ്ഞാൽ ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്ന, ആ, ഒരു എലഗൻ്റ് ആയിട്ട് തോന്നുന്ന ഒരു പീസാണ്.
ഈ പീസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ പേജിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ഡയറക്റ്റ് മെസ്സേജ് അയച്ചാൽ മതി, സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചാലും മതി. നമുക്ക് നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ പിക്ചേഴ്സ് വേണമെങ്കിലോ അല്ലെങ്കിൽ പ്രൈസ് ഡീറ്റെയിൽസോ ഒക്കെ അറിയണമെങ്കിൽ നമ്മൾ ഇട്ട് തരുന്നതായിരിക്കും. അടുത്ത പീസ് കാണാം. നെക്സ്റ്റ് വരുന്നത് സാൻഡ് സ്റ്റോൺ ബീഡ് കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു പീസാണ്. ഇതിൽ നമ്മൾ വേറെ ബീഡ്സ് ഒന്നും കൊടുത്തിട്ടില്ല. നമ്മളല്ലാതെ ഈ ബീഡിൻ്റെ തന്നെ ഒരു ഭംഗി അതേപോലെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഷൈനിങ് ഒക്കെയുള്ള ഒരു ബീഡാണിത്, സാൻഡ് സ്റ്റോൺ ബീഡ്സ്. ഇതും അതുപോലെ തന്നെ ഒരു തീർത്തും ഒരു earthy ലുക്ക്, ഒരു നാച്ചുറൽ ലുക്ക് തരുന്ന ഒരു ബീഡാണ്. ലോങ് പീസാണ്, കഴുത്തിനോട് കുറുകി കിടക്കുന്ന പീസല്ല. ഇതിന് നമ്മൾ ഹുക്ക് കൊടുത്തിരിക്കുന്നത് മൈക്രോ പ്ലേറ്റഡ് ഹുക്സാണ് നമ്മളിതിന് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിന് കളർ പോകുന്നുള്ള പേടി വേണ്ട, മൈക്രോ പ്ലേറ്റഡ് ആയിട്ടുള്ള ഹുക്സാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ അഡ്ജസ്റ്റബിൾ ആണ്, ഒരു കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെയും പ്രൈസും ഡീറ്റെയിൽസും ഒക്കെ നമ്മൾ പേജിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഷൈനിങ് ആയിട്ടുള്ള, നാച്ചുറലി തന്നെ ഒരു ഷൈനിങ്, നല്ല ഷൈനിങ് ഉള്ളൊരു ബീഡാണ്. സിൽക്ക് ടൈപ്പ് ഒരു ഇച്ചിരി ഷൈനിങ് ഉള്ള ഡ്രസ്സിൻ്റെ കൂടെയൊക്കെ ഇടാൻ പറ്റും. അതേ സമയത്ത് തന്നെ ഒരു നാച്ചുറൽ ഫീല് തരുന്ന ഒരു മാലയാണ്. അടുത്തത് കാണാം. അടുത്തത് സ്മോൾ ടൈഗർ I beads കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു മാലയാണ്. ലെങ്ത് ഒന്നും ഇല്ലാത്ത കഴുത്തിനോട് ചേർന്ന് കിടക്കുന്ന മാലയാണ്. അതിനും മൈക്രോ പ്ലേറ്റഡ് ഹുക്സ് ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതും കളറൊന്നും പോകുന്നു പേടിക്കണ്ട. അതിന് തന്നെ നമ്മളൊരു ആൻറ്റീക്ക് ഗോൾഡൻ ഷെയ്ഡിൽ വരുന്ന ഒരു ഇയറിങ്സ് കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ടൈഗർ I ബീഡൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇയറിങ്സ് വേണ്ടവർക്ക് ഇയറിങ്സും അതിൻ്റെ കൂടെ തന്നെ അവൈലബിൾ ആണ്. ഈ ടൈഗർ I ബീഡ്സിന് എപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഒരു എപ്പോഴും ഒരു നാച്ചുറൽ earthy ലുക്ക് തരുന്ന ഒരു ഒരു എന്നാൽ അതേ സമയത്ത് ഒരുപാട് കളറൊന്നും ഇഷ്ടപ്പെടാത്ത ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ബീഡാണ് ഈ ടൈഗർ I Bede. അതിൻ്റെ വലിയ സൈസൊന്നും അല്ലാത്ത ചെറിയ സൈസിൽ വരുന്ന ബീഡ്സ് കൊണ്ട് സെറ്റ് ചെയ്തിരിക്കുന്ന, കൊടുത്ത് ഇടയ്ക്ക് കൊടുത്തിരിക്കുന്നത് ഗോൾഡൻ കളറിലെ ബീഡ്സാണ്. അത് ഒരുപാട് കളറുള്ള എടുത്ത് നിൽക്കുന്ന കളറൊന്നുമല്ല, ഗോൾഡൻ കളറല്ല. അപ്പം ഇന്ന് കാണിച്ച എല്ലാ കളക്ഷൻസും നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. അഭിപ്രായങ്ങൾ അറിയിക്കുക. ആവശ്യമുള്ളവർ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. പേജിൽ പ്രൈസും ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ വിവരങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് കാണിച്ച കളക്ഷൻസ് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. Thank you.